OTT പ്ലേയുടെ ടോപ്പ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമതായി എത്തിയിരിക്കുകയാണ് Malayalam Cinema പണി. അതും മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ നാല് ഭാഷകളിലായിട്ടാണ് പണി ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. നായകൻ എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും മലയാളി ആദ്യമായി നേടുന്ന ഒരു നേട്ടം തന്നെയാണ് ജോജു ജോർജ് ഈ ഒരു ടോപ്പ് ലിസ്റ്റിൽ എത്തിയിരിക്കുന്നതിലൂടെ നേടിയിരിക്കുന്നത്. ഈ അടുത്താണ് തിയേറ്ററിലും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുത്ത പണി എന്ന ചിത്രം OTTയിൽ റിലീസായത്. ഈ ചിത്രത്തെ മലയാളികൾ മാത്രമല്ല, ഇന്ത്യ ഒന്നടങ്കം ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് തന്നെയാണ് ചിത്രം പോയത്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ചിത്രം ലഭ്യമാണ്. അതേസമയം ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ സിനിമാ രംഗത്തെത്തി പിന്നീട് നടനായും സഹനടനായും നായകനായും ഒക്കെ വളർന്നു വന്ന ജോജു ജോർജാണ് പണി എന്ന ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചത്. ജോജു ജോർജിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറിയൊരു ചിത്രം കൂടിയാണ് പണി.